Hi, this is moto finisher. നമ്മുടെ ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ലെജൻഡറി സ്പ്ലെൻഡറാണ് കേട്ടോ. ഏകദേശം ഒരു വർഷത്തിനകത്ത് കയറ്റി വെച്ച വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് വെച്ചു, കോൾഡ് സ്റ്റാർട്ട്. അപ്പോൾ നമ്മുടെ എണ്ണൂറിൻ്റെ വീഡിയോയുടെ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ആവുമെങ്കിൽ മാത്രം വീഡിയോ എടുക്കാമെന്നുള്ളൊരു സെറ്റപ്പിലായിരുന്നു. അതുകൊണ്ട് കേട്ടോ, അല്ലാതെ സ്റ്റാർട്ട് ചെയ്യുന്ന പരിപാടികളൊന്നും കാണിച്ചില്ല, കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വണ്ടി എന്തായാലും സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് റിന്യൂവൽ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് അങ്ങ് എടുത്തുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല. തന്നെയല്ല ബ്രേക്ക് കുറവാണ് കേട്ടോ, രണ്ട് ബ്രേക്കും കുറവാണ്. പിന്നെ പ്ലഗ് ഒന്ന് മാറി ഇട്ടു. എൻ്റെ സ്പ്ലെൻഡർ അവിടെ ഇരിപ്പുണ്ട്, അതേപോലെ പ്ലഗ് എടുത്ത് ഇതെല്ലാം ഇട്ടായിരുന്നു കേട്ടോ. ഇട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ പ്ലഗ് പോയിരിക്കുമായിരുന്നു. വേറെ വേറെയുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓയിലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് പണിയുണ്ട് കേട്ടോ വണ്ടിക്ക്. നല്ല എഞ്ചിൻ സൈഡ് തന്നെ കുറച്ച് പണികളുണ്ട്. ഓടും, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതുപോലെ ടയർ ഫ്രണ്ട് ടയർ ആവറേജാണ്, ബാക്ക് ടയർ അത്യാവശ്യം നല്ല കേട്ടോ. ബോഡി ക്വാളിറ്റിയൊക്കെ ഇതൊക്കെ തന്നെയുള്ളൂ, ആവറേജാണ് കേട്ടോ. ഫസ്റ്റ് റിന്യൂവലാണ്, പതിനഞ്ച് വർഷമായ വണ്ടി കേട്ടോ, പതിനഞ്ച് വർഷമായ വണ്ടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. സ്മോക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പുകയൊന്നും വരുന്നില്ല. പെട്രോൾ കുറവാണ്, എടുക്കാതിരുന്നുണ്ട്, കുറച്ച് പെട്രോൾ ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെയാണ് വണ്ടിയുടെ കണ്ടീഷൻ. കണ്ടീഷൻ വളരെ മോശമാണ്. പിന്നെ കൊണ്ട് നടക്കാം, പക്ഷേ ഞാൻ പറയാം, റിന്യൂവൽ കഴിഞ്ഞ വണ്ടി ആരും പുറത്ത് കൊണ്ട് നടക്കരുത്. എന്താ തട്ടമുട്ട എന്തെങ്കിലും ഉണ്ടായാൽ ഭയങ്കര കേസാണ് കേട്ടോ. നിലവിൽ ഇതിന് ആർ സി ബുക്ക് ഇല്ല, കാരണം റിന്യൂവലായിട്ടുണ്ട്. റിന്യൂവൽ എടുത്തെങ്കിൽ മാത്രമേ ഇതിന് ആർ സി ബുക്ക് ആകത്തുള്ളൂ. ഒരു പത്തിരുപത്തഞ്ച് രൂപയുടെ പണി ഇതിനകത്തുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ ഇത് വണ്ടി ടെസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും ബാറ്ററി ഡൗൺ ആയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ബാറ്ററി ഫുൾ ഓൺ പവറാണ്. ബാക്കി ഇൻഡിക്കേറ്റർ ആ സൈഡിൽ വർക്ക് ചെയ്യുന്നില്ല, ഈ ഒരു സൈഡിലെ വർക്കിംഗ് ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിലാണ് തോന്നുന്നു. ആ അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ കേസ്. ഇതിൻ്റെ കോൾഡ് സ്റ്റാർട്ടിങ് വീഡിയോ വേണമെന്ന് ഇന്നലെ ചോദിക്കുന്ന ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ പിന്നെ വിചാരിച്ചു അങ്ങ് ചെയ്യാം. ബാക്കി അപ്ഡേഷൻ വല്ല ടെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരുടെയെങ്കിലും കയ്യിൽ റിന്യൂവൽ കഴിഞ്ഞ വണ്ടി ഉണ്ടെങ്കിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം, ആരൊക്കെ കളയാൻ മനസ്സില്ലാതെ കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി കേട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി രണ്ട് സ്പ്ലെൻഡർ ഉണ്ട്, അറിയായിരിക്കും. അതിലടുത്ത ഓഗസ്റ്റിൽ ഒരെണ്ണത്തിന് റിന്യൂവലാണ്, ഒന്നായിട്ടില്ല. അപ്പോൾ എന്തായാലും സ്പ്ലെൻഡർ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ അസംബിൾ ഇത് പോരേട്ടോ. അതുപോലെ അതുപോലെ നമ്മുടെ എണ്ണൂറിൻ്റെ വീഡിയോ ഉടനെ അപ്ഡേഷൻ കാണിക്കാം. പറയുന്നതെല്ലാം ഒന്നും ചെയ്യുന്നില്ലല്ലേ, നാളെ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത് വണ്ടി വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ തന്നെയാണ്. അടുത്തൊരു വീഡിയോ കാണാം. This is moto finisher. Okay, bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.